ആദ്യം ശിശുക്ഷേമ സമിതിയുടെ കേന്ദ്രത്തിൽ 2.5 വയസ്സുള്ള പെൺകുഞ്ഞിനോട് കൊടും ക്രൂരത. കിടക്കയിൽ മൂത്രമൊഴിച്ചതിന് ആയമാർ കുഞ്ഞിനെ ഉപദ്രവിച്ചു. കുഞ്ഞിന്റെ ജനനേന്ദ്രിയത്തിൽ മുറിവേൽപ്പിച്ചിട്ടുണ്ട്. 3 ആയമാരെ പോലീസ് അറസ്റ്റ് ചെയ്തു. അജീഷ് ജയകുമാറുണ്ട് വിവരങ്ങളുമായി. അജീഷ്, അങ്ങേയറ്റം ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ്. പ്രത്യേകിച്ച് കുട്ടികൾക്ക് സംരക്ഷണം നൽകേണ്ട ഒരു കേന്ദ്രത്തിൽ ഇങ്ങനെ ഒരു കൊടും ക്രൂരത. ശിക്ഷയെന്നൊന്നും പറയാൻ പറ്റില്ല, അതിനപ്പുറത്തേക്ക് ക്രൂരതയാണിത്. എന്താണ് സംഭവിച്ചത്? എങ്ങനെയാണ് ഈ വിവരം പുറത്തറിഞ്ഞത്?
ഗോകുൽ, ഈ മിനഞ്ഞാന്നാണ് ഈ സംഭവം പുറത്തേക്ക് അറിയുന്നത്. അതായത് മിനഞ്ഞാന്ന് ഈ കുട്ടികളെ, അതായത് 2.5 വയസ്സുള്ള ഒരു പെൺകുഞ്ഞും അതേപോലെ തന്നെ 1 വയസ്സുള്ള ഒരു ആൺകുഞ്ഞും, ഈ രണ്ട് കുട്ടികളെ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ഈ അച്ഛനും അമ്മയും ഉപേക്ഷിച്ച നിലയിൽ ഉപേക്ഷിച്ച ശേഷം അതേപോലെ ശിശുക്ഷേമ സമിതി ഏറ്റെടുക്കുന്നത്. ഈ കുഞ്ഞുങ്ങളെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരത്തെ ശിശുക്ഷേമ സമിതിയിലെ കേന്ദ്രത്തിലേക്ക് എത്തിക്കുന്നു. ഇതിനിടയിലാണ് കഴിഞ്ഞ ദിവസം ഈ കുഞ്ഞുങ്ങളെ, ഈ 2.5 വയസ്സുള്ള പെൺകുഞ്ഞിനെ കുളിപ്പിക്കുന്നതിനിടയിലാണ് ഇതിന്റെ ജനനേന്ദ്രിയത്തിൽ നീറ്റിൽ അനുഭവപ്പെട്ടതിനെ തുടർന്ന് കുഞ്ഞ് കരയുകയായിരുന്നു. അങ്ങനെ ഇതിന്റെ കെയർ ടേക്കർമാർ ഇത് ജനറൽ സെക്രട്ടറി അറിയിച്ചു. ഉടൻ തന്നെ വൈദ്യപരിശോധനയ്ക്ക് തൈക്കാട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. അവിടെ നടത്തിയ വൈദ്യപരിശോധനയിലാണ് കുഞ്ഞിന്റെ ജനനേന്ദ്രിയത്തിൽ മുറിവേറ്റതായി മനസ്സിലായത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഈ കുഞ്ഞിനെ മുമ്പ് പരിചയിച്ചിരുന്ന 3 കെയർ ടേക്കർമാർ അവരാണ് ഇത്തരത്തിൽ കുഞ്ഞിനെ ഉപദ്രവിച്ചതെന്ന് മനസ്സിലാകുന്നത്. ഉടൻ തന്നെ ഈ ശിക്ഷാ സമിതിയുടെ ജനറൽ സെക്രട്ടറി അരുൺ ഗോപി ഈ മ്യൂസിയം പോലീസ് സ്റ്റേഷനിലും ഒപ്പം തന്നെ ശിക്ഷാ സമിതിയിലും മറ്റും ഈ വിവരം അറിയിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഈ പോലീസ് എത്തി ഇവർക്കെതിരെ കേസെടുക്കുന്നത്. നിലവിൽ ഈ വിവരം മറച്ചു വെച്ചതിനും ഒപ്പം തന്നെ കുഞ്ഞിനെ ഉപദ്രവിച്ചതിനും 2 കേസുകളാണ് എടുത്തത്. പോക്സോ അടക്കമുള്ള കേസുകളാണ് നിലവിൽ എടുത്തിട്ടുള്ളത്. ഈ പ്രധാനപ്പെട്ട കാര്യം,
തീർച്ചയായിട്ടും അങ്ങേയറ്റം ഞെട്ടിക്കുന്ന സംഭവമാണ്. കാരണം 2.5 വയസ്സുള്ളൊരു കുഞ്ഞിനോട് അതും കിടക്കയിൽ മൂത്രമൊഴിച്ചതിന് ഇങ്ങനെയൊക്കെ ക്രൂരത കാണിക്കാമോ? അത് ശിക്ഷിക്കുക എന്നൊന്നും ശിക്ഷിക്കാൻ പോലും പറ്റുന്നൊരു പ്രായമല്ല. അതിനപ്പുറത്തേക്ക് മനഃപൂർവ്വം ഇങ്ങനെ ജനനേന്ദ്രിയത്തിൽ മുറിവേൽപ്പിച്ചു എന്ന് പറയുമ്പോൾ ഈ കെയർ ടേക്കർ എന്ന പേര് ആ മൂന്നായമാരെ എങ്ങനെ ആ പേരിൽ വിളിക്കും എന്ന സംശയം കൂടിയുണ്ട്. ഇത് കുട്ടിയെ കുളിപ്പിക്കുമ്പോൾ മറ്റാളുകൾ കണ്ടതുകൊണ്ട് ഇത് ശ്രദ്ധയിൽപ്പെട്ടു. ഇല്ലെങ്കിൽ ആ കുട്ടി ഇത്രയും ദിവസം ഒരുപക്ഷെ എത്ര വേദന സഹിച്ചിട്ടുണ്ടാവുന്നത് ചിന്തിക്കാൻ പോലും കഴിയില്ല. അജീഷ് തുടരുന്നുണ്ട്. അജീഷ്, ഈ വിഷയത്തിൽ ഇപ്പോൾ ശിശുക്ഷേമ സമിതിയുടെ ഭാഗത്തു നിന്ന് തുടർ നടപടികളുണ്ടോ? ഈ പോലീസ് കേസ് അറസ്റ്റ് എന്നതിനപ്പുറത്തേക്ക് ഈ ആയമാർക്കെതിരെ എന്തെങ്കിലും നടപടി ശിശുക്ഷേമ സമിതി സ്വീകരിച്ചിട്ടുണ്ടോ?
നിലവിൽ അത്തരം നടപടികളൊന്നും നമുക്ക് വിവരം പുറത്തു വന്നിട്ടില്ല. ഈ 3 പേരും താൽക്കാലിക ജീവനക്കാരാണ്. ഈ 3 പേരും വർഷങ്ങളായി തന്നെ അവർ അവിടെ ജോലി ചെയ്യുന്നവരാണ്. അജിത, സിന്ധു, മഹേശ്വരി. ഇതിൽ അജിത എന്ന് പറയുന്ന കെയർ ടേക്കറാണ് ഈ കുഞ്ഞിനെ ഉപദ്രവിച്ചതായി മനസ്സിലാക്കുന്നത്. മറ്റു രണ്ടുപേരും ഈ കുഞ്ഞിനെ ഉപദ്രവിച്ചിട്ടുണ്ട്. പക്ഷേ ഈ വിവരം പുറത്തു പറയാത്തതിനാണ് ഇവർക്ക് രണ്ടുപേർക്കെതിരെ കൂടി പോക്സോ ചുമത്തിയിരിക്കുന്നത്. ഇവർ വർഷങ്ങളായി തന്നെ ഇവിടെ താൽക്കാലിക അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നവരാണ്. ഈ കേസ് വന്നതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ 3 പേരെയും ജോലിയിൽ നിന്ന് മാറ്റി നിർത്തുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അക്കാര്യം ആണ് ജനറൽ സെക്രട്ടറി അരുൺ ഗോപി അടക്കമുള്ള പറയുന്നത്. എന്തായാലും ഏറെ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവം തന്നെയാണ് തിരുവനന്തപുരം ശിശുക്ഷേമ സമിതിയിൽ നടന്നിട്ടുള്ളത്. നമുക്ക് ആ കേന്ദ്രത്തിൽ പോകുമ്പോൾ തന്നെ അറിയാം. കാരണം ഈ ജനറൽ സെക്രട്ടറിയുടെ ക്യാബിനിൽ തന്നെ ഒരു 10-20 ക്യാമറ സംവിധാനങ്ങളുള്ള സെറ്റപ്പുകളുണ്ട്. കാരണം ഈ എല്ലാ കുട്ടികളെ പാർപ്പിച്ചിരിക്കുന്ന കേന്ദ്രങ്ങളിൽ അവിടെ കിടക്കയടക്കമുള്ള സൗകര്യങ്ങളിൽ 24 മണിക്കൂറും CCTV നിരീക്ഷണമുണ്ടാകും. ഇത് ജനറൽ സെക്രട്ടറിക്കും അടക്കമുള്ളവർക്ക് അവരുടെ ഓഫീസ് മുറിയിൽ നിന്ന് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഞെട്ടിക്കുന്നൊരു സംഭവം തന്നെയാണ് ഇന്ന് നടന്നിട്ടുള്ളത്. 2 ദിവസം മുമ്പാണ് ഈ സംഭവം പുറത്തേക്ക് അറിയുന്നത്. നമ്മൾ കൃത്യമായി പറയുകയാണെങ്കിൽ കുഞ്ഞിനെ കുളിപ്പിക്കുമ്പോൾ കുഞ്ഞിൻ്റെ ആ സ്വകാര്യ ഭാഗത്ത് നീറ്റിൽ അനുഭവപ്പെടുകയും കുഞ്ഞ് കരയുകയും ചെയ്യുന്നു. തുടർന്ന് ഈ വിവരം ഈ കുഞ്ഞിനെ അന്ന് കുളിപ്പിച്ച കെയർ ടേക്കർമാർ ജനറൽ സെക്രട്ടറി അറിയിക്കുന്നു. ജനറൽ സെക്രട്ടറി ഈ കുഞ്ഞിനെ വൈദ്യപരിശോധനയ്ക്കായി തൈക്കാട് സ്ത്രീകളുടെയും കുട്ടികളുടെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ നിർദ്ദേശിക്കുന്നു. അവിടെ വെച്ച് ആ പരിശോധന നടത്തുമ്പോഴാണ് കുഞ്ഞിൻ്റെ ജനനേന്ദ്രിയത്തിൽ മുറിവേറ്റതായിട്ടുള്ള വിവരം അറിയുന്നത്. ഉടൻ തന്നെ അപ്പോൾ തന്നെ ജനറൽ സെക്രട്ടറി അരുൺ ഗോപി അദ്ദേഹം മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുകയായിരുന്നു. അദ്ദേഹം തന്നെയാണ് പരാതിക്കാരൻ. തുടർന്നാണ് പോലീസ് ഇന്ന് ഈ കേന്ദ്രത്തിലെത്തി 3 പേരെയും അറസ്റ്റ് ചെയ്യുന്നത്. അജിത, സിന്ധു, മഹേശ്വരി ഈ 3 പേരെയാണ് തിരുവനന്തപുരം മ്യൂസിയം പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. 3 പേരെയും കസ്റ്റഡിയിലെടുത്ത് ഇപ്പോൾ മ്യൂസിയം പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പോക്സോ വകുപ്പാണ് പ്രധാനമായും ചുമത്തിയിരിക്കുന്നത്. കുഞ്ഞിനെ 2.5 വയസ്സുള്ള കുഞ്ഞിനെ ഉപദ്രവിച്ചതിനൊപ്പം തന്നെ ഈ വിവരം പുറത്ത് പറയാതെ മറച്ചു വെച്ചതിനുമാണ് മറ്റു 2 പേർക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. 3 പേരും ഇപ്പോൾ തിരുവനന്തപുരം മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ കസ്റ്റഡിയിലുണ്ട്. കുറച്ച് സമയങ്ങൾക്ക് ശേഷം ഇവരെ കോടതിയിൽ ഹാജരാക്കും. അതിനുശേഷം റിമാൻഡ് ചെയ്യും. എന്തായാലും ഏറെ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവം തന്നെയാണ് തിരുവനന്തപുരത്ത് ശിശുക്ഷേമ സമിതി കേന്ദ്രത്തിൽ സംഭവിച്ചിട്ടുള്ളതെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം ഇത്തരത്തിൽ അനാഥരായ ആശ്രയമില്ലാത്ത കുട്ടികളെ സംരക്ഷിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമാണ്. അവിടെയാണ് ഇത്തരത്തിൽ അവിടുത്തെ ജീവനക്കാരുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിൽ ഗുരുതരമായ ഒരു വീഴ്ച ഉണ്ടായിരിക്കുന്നത്. എന്തായാലും പോലീസ് നിയമ നടപടിയുമായി മുന്നോട്ട് പോയിട്ടുണ്ട്. എന്തായാലും ശിശുക്ഷേമ സമിതിയും അതേപോലെ തന്നെ മറ്റു ഈ കുട്ടികളെ സംരക്ഷിക്കുന്ന സംഘടനകളും അടുത്ത ഘട്ട നടപടികളിലേക്ക് പോകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്.
അജീഷ്, ഇത് ശിശുക്ഷേമ സമിതി സ്ഥാപനത്തിനുള്ളിൽ നടത്തിയ അന്വേഷണത്തിലാണോ ഈ വിവരം പുറത്തറിഞ്ഞത്? അതല്ല പോലീസ് എത്തുന്നത് വരെയും ഈ തങ്ങൾ കാട്ടിയ ക്രൂരതയെപ്പറ്റി അല്ലെങ്കിൽ ഇവർ മൂന്ന് പേരും കൂടി ചെയ്തതാണെങ്കിൽ പോലും ആരുമാരും അത് പുറത്തു പറയുകയോ കുറ്റമേറ്റു പറയുകയോ ഒന്നും ചെയ്തില്ലേ?
ഗോകുൽ, ചോദ്യം വ്യക്തമായില്ല.
അജീഷ്, ശിശുക്ഷേമ സമിതിയുടെ തന്നെ അന്വേഷണത്തിലാണോ ഈ വിവരം വ്യക്തമായത്? അതിനുശേഷം പരാതി കൊടുക്കുകയായിരുന്നു? അതല്ല പോലീസ് അന്വേഷണത്തിലാണോ ഇവർ മൂന്നുപേരുമാണ് പ്രതികളെന്ന് തിരിച്ചറിഞ്ഞത്?
ശിശുക്ഷേമ സമിതിയുടെ പരാതിയിലാണ്. കാരണം ശിശുക്ഷേമ സമിതിയാണ് ഇത് ആരാണ് ഈ കുഞ്ഞിനെ പരിചരിച്ചിരുന്നുള്ളത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവിടെ CCTV ദൃശ്യങ്ങളുണ്ട്. 24 മണിക്കൂറും ഈ കുട്ടികളുടെ അവരെ പാർപ്പിച്ചിരിക്കുന്ന കേന്ദ്രത്തിലെ എല്ലാ മുറികളിലും നിരീക്ഷണമുണ്ട്. സ്വാഭാവികമായിട്ട് ഈ കുട്ടികളെ, ഈ 2 കുഞ്ഞുങ്ങളെ, അതായത് 1 വയസ്സുള്ള കുഞ്ഞിനെയും അതുപോലെ തന്നെ 2.5 വയസ്സുള്ള കുഞ്ഞിനെയും ഇവിടെ കൊണ്ടുവന്നത് മുതൽ പരിചരിച്ചിരുന്നത് ഇവർ 3 പേരുമാണ്. സ്വാഭാവികമായിട്ടും ഇവർ 3 പേരും അറിയാതെ ഈ കുഞ്ഞിന് എന്തെങ്കിലും ഉപദ്രവം പറ്റിയിട്ടുണ്ടോ എന്ന് സംശയമാണ്. അതുകൊണ്ടാണ് ഇവർ 3 പേർക്കെതിരെ ജനറൽ സെക്രട്ടറി പരാതി കൊടുത്തത്. അങ്ങനെയാണ് പോലീസ് ഇവിടെ എത്തി ഇവരെ ചോദ്യം ചെയ്തപ്പോൾ ഇവർ സമ്മതിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഈ അറസ്റ്റിലേക്ക് എത്തിയത്. ഈ 2 ദിവസം മുൻപ്, അതായത് മെനഞ്ഞാന്ന് ഈ കുഞ്ഞിനെ അത് മറ്റൊരാളാണ് കുളിപ്പിച്ചത്. ആ കുളിപ്പിക്കുമ്പോഴാണ് ഈ കുഞ്ഞിൻ്റെ ജനനേന്ദ്രിയത്തിൽ അതേപോലെ തന്നെ ആ നീറ്റിൽ അനുഭവപ്പെട്ട് കുഞ്ഞ് വാവിട്ട് കരയുന്നുണ്ടായിരുന്നു. ആ കരഞ്ഞ് ആ സംശയത്തിനെ തുടർന്നാണ് ഈ കുഞ്ഞിങ്ങനെ കരയുന്നുണ്ടെന്ന വിവരം ജനറൽ സെക്രട്ടറി അറിയിച്ചത്. ഉടൻ തന്നെ വൈദ്യപരിശോധനയ്ക്കായി തൊട്ടടുത്തുള്ള തൈക്കാട് സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ നിർദ്ദേശിക്കുകയായിരുന്നു. അവിടെ നടത്തിയ വൈദ്യപരിശോധനയിലാണ് കുഞ്ഞിൻ്റെ ജനനേന്ദ്രിയത്തിൽ ഗുരുതരമായ പരിക്ക് പറ്റിയിട്ടുണ്ടെന്നുള്ള വിവരം മനസ്സിലാക്കുന്നു. ഇത് അപ്പോൾ തന്നെ ശിക്ഷണ സമിതിയെ അറിയിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഈ ശിക്ഷണ സമിതി ജനറൽ സെക്രട്ടറി അവിടെ ഒരു പ്രാഥമിക അന്വേഷണം നടത്തിയത്. അങ്ങനെയാണ് ഈ 3 പേരെ കുറിച്ചിട്ടും 3 പേർ നടത്തിയ ഇടപെടൽ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് ഇവർ പോലീസിന് പരാതി നൽകുന്നത്. പോലീസിന് പരാതി നൽകി പോലീസ് ഒരു പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ ഇവർ 3 പേരുമാണ് കുറ്റക്കാരെന്ന് വ്യക്തമാവുകയായിരുന്നു. അങ്ങനെയാണ് ഇന്ന് അറസ്റ്റിലേക്ക് കടന്നത്. 3 പേരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. വൈദ്യപരിശോധന നടത്തിയതിന് ശേഷം ഇന്ന് കോടതിയിൽ ഹാജരാക്കും. എന്തായാലും അതിഗുരുതരമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. കാരണം വർഷങ്ങളായി ഇവിടെ ജോലി ചെയ്യുന്നവരാണ് ഈ 3 പേരും. താൽക്കാലിക അടിസ്ഥാനത്തിലാണ് ജോലി ചെയ്യുന്നത്. എങ്കിലും ഒരുപാട് കുട്ടികളെ പരിചരിച്ചൊക്കെ ശീലിച്ചിട്ടുള്ളവരാണ്. അവരുടെ ഭാഗത്തു നിന്നാണ് ഇത്തരത്തിലൊരു ഗുരുതരമായ ഒരു വീഴ്ച സംഭവിച്ചത് എന്നുള്ളതാണ് ഏറെ ഗൗരവതരമായിട്ടുള്ള കാര്യം. എന്തായാലും അപ്പോൾ തന്നെ ശിക്ഷണ സമിതി ജനറൽ സെക്രട്ടറി പെട്ടെന്ന് തന്നെ പരാതിപ്പെട്ടതിനാൽ ഇവർ 3 പേരെയും എന്തായാലും പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. എന്തായാലും അത് ഗൗരവതരമായ ഒരു സംഭവം തന്നെയാണ്. ഇങ്ങനെ ഒരു സംഭവം നടക്കാൻ പാടില്ലാത്തതാണ് ഒരു പ്രധാനപ്പെട്ട കേന്ദ്രത്തിൽ. കാരണം ആ 100-ലധികം കുട്ടികൾ അധിവസിക്കുന്ന, ആശ്രയമില്ലാത്ത അനാഥരായ കുട്ടികൾ അധിവസിക്കുന്ന ഒരു കേന്ദ്രം കൂടിയാണ് ശിശുക്ഷേമ സമിതിയുടെ ഈ കേന്ദ്രം. അതുകൊണ്ട് തന്നെ അവിടെ ഈ കുഞ്ഞു കുട്ടികൾക്ക് ഇത്തരത്തിലുള്ളൊരു ക്രൂരത ഉണ്ടായത് അതിഗൗരവമായി തന്നെയാണ് കാണുന്നത്. എന്തായാലും ജനറൽ സെക്രട്ടറി തന്നെയാണ് പരാതി നൽകിയിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇന്ന് അവിടെ എത്തി ഇവരെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. 3 പേർ, അത് അജിത, സിന്ധു, മഹേശ്വരി, ഈ 3 പേരെയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൽ അജിതയാണ് ഈ കുഞ്ഞിനോട് കൂടുതൽ ക്രൂരത കാട്ടിയെന്നാണ് പോലീസ് പറയുന്നത്. കാരണം ആദ്യ ദിവസം മുതൽ തന്നെ അജിതയാണ് ഈ കുഞ്ഞിൻ്റെ കെയർ ടേക്കർ കാര്യങ്ങൾ നോക്കിയിരുന്നത്. അങ്ങനെ ഈ കുഞ്ഞ് കിടക്കയിൽ വെച്ച് കുഞ്ഞിനെ കിടത്തിയിരുന്ന സമയത്ത് കിടക്കയിൽ മൂത്രമൊഴിച്ചതിന് കുഞ്ഞിൻ്റെ സ്വകാര്യ ഭാഗത്ത് മുറിവേൽപ്പിച്ചു എന്നാണ് പറയുന്നത്. ശരീരത്തിൻ്റെ മറ്റു ചില ഭാഗങ്ങളിലും മുറിവേറ്റതായി പറയുന്നുണ്ട്. പക്ഷെ അത് അത്ര ഗുരുതരമല്ല. അതുകൊണ്ടാണ് കുഞ്ഞ് ഈ കുളിപ്പിച്ചപ്പോൾ കരഞ്ഞത്. എന്തായാലും ഈ മറ്റു 2 പേർ ഈ വിവരം അറിയാമായിരുന്നു. അവർ പക്ഷേ ഈ മുറിവേറ്റ സംഭവമൊന്നും മറ്റാരോടും പറഞ്ഞില്ല. ഇങ്ങനെ ഒരു സംഭവം പുറത്തറിഞ്ഞതിന് ശേഷമാണ്, ചോദ്യം ചെയ്തപ്പോൾ മാത്രമാണ് ഇങ്ങനെ സംഭവിച്ചു എന്നുള്ള വിവരം പുറത്തേക്ക് പറയുന്നത്. അതുകൊണ്ടാണ് മറ്റു 3 പേർക്ക് 2 പേർക്കെതിരെ കൂടി പോക്സോ ചുമത്തി. എന്തായാലും 3 പേർക്കെതിരെയും പോക്സോ, അതേപോലെ തന്നെ ഈ വിവരം, കുഞ്ഞിനെ ഉപദ്രവിച്ച വിവരം പുറത്ത് പറയാത്തതിനടക്കമുള്ള വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. ഇവർ 3 പേരെയും വൈദ്യപരിശോധനയ്ക്ക് ശേഷം ആ കോടതിയിൽ ഹാജരാക്കും.
അജീഷ്, ഇത് മാത്രമല്ല, ഈ ശിശുക്ഷേമ സമിതിയിലേക്കൊക്കെ താൽക്കാലിക നിയമനത്തിലാണെങ്കിലും ഇവരെ എടുക്കുന്നതിൻ്റെ മാനദണ്ഡം ഈ കുട്ടികളോട് പോലും അനുകമ്പയില്ലാത്ത ഇവരെയൊക്കെ എങ്ങനെ കെയർ ടേക്കർ എന്ന പദവിയിലേക്ക് അല്ലെങ്കിൽ ആ ഒരു തസ്തികയിലേക്ക് നിയമിക്കും എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്.
തീർച്ചയായും ഗോകുല, കാരണം ഇത്തരത്തിൽ ആളുകളെ നിയമിക്കുന്നത് ശിശുക്ഷേമ സമിതി നേരിട്ടാണ്. കാരണം കൂടുതൽ പേരും അവിടെ താൽക്കാലിക അടിസ്ഥാനത്തിലാണ് ജോലി ചെയ്തു വരുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഒറ്റപ്പെട്ടതാണ് ഈ കേന്ദ്രങ്ങളിൽ നടക്കുന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാരണം മുമ്പൊന്നും അടുത്ത കാലത്തൊന്നും അങ്ങനെ ഒരു സംഭവങ്ങൾ തിരുവനന്തപുരത്തെ ശിശുക്ഷേമ സമിതിയിൽ നിന്നും കേട്ടിട്ടില്ല. മാത്രമല്ല മുഴുവൻ സമയം മോണിറ്ററിങ്ങും ഉണ്ടാവും, ഈ ജീവനക്കാർക്ക് പരിശീലനം ഉണ്ടാവും, അവർക്ക് ബോധവൽക്കരണം അടക്കമുള്ള കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് നൽകുന്നതാണ്. മാത്രമല്ല ഇടയ്ക്കിടയ്ക്ക് അവിടുത്തെ കാര്യപരിപാടികളൊക്കെ നടക്കുകയും കുട്ടികളെയും ഈ ജീവനക്കാരെയും ഉൾപ്പെടെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി പരിശീലിപ്പിച്ച് ബോധവൽക്കരണം നടത്തി കൊണ്ടുപോവുകയാണ് ഒരു രീതി. അതുകൊണ്ട് ഇത്തരത്തിലുള്ളൊരു സംഭവം ആരും പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ ഇത് എന്തായാലും അപ്രതീക്ഷിതമായിരുന്നു ഇങ്ങനെ ഒരു സംഭവം എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാരണം ഈ മൂന്ന് ആയമാർ ഒരു വർഷങ്ങളുടെ പരിചയ സമ്പത്തുള്ളവരാണ്, ഇവിടെ തന്നെ വർഷങ്ങളായി ജോലി ചെയ്യുന്നവരാണ്. അവരുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു ക്രൂരത മനോഭാവം ഉണ്ടായത് എങ്ങനെയാണെന്നുള്ളത് പരിശോധിക്കേണ്ടതാണ്. സ്വാഭാവികമായിട്ടും ഇത്തരം ആളുകളെ റിക്രൂട്ട് ചെയ്യുമ്പോൾ അവരുടെ ആ മനോനില കൂടി പരിശോധിക്കേണ്ടതുണ്ട്. കാരണം കുഞ്ഞുങ്ങളോടുള്ള അവരുടെ മനോഭാവം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ മൂന്ന് പിഞ്ചു കുഞ്ഞുങ്ങൾ, അതായത് അനാഥരായിട്ടുള്ള പിഞ്ചു കുഞ്ഞുങ്ങൾ, അച്ഛനും അമ്മയും ഒന്നും ബന്ധുക്കളൊന്നുമില്ലാത്ത പിഞ്ചു കുഞ്ഞുങ്ങളെയോട് ഇങ്ങനെ പെരുമാറാൻ സാധിക്കുന്നത് അത് അതിഗൗരവതരമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. കാരണം ഇവരുടെ നിയമനം കൂടി ഇനി പരിശോധിക്കേണ്ടതുണ്ട്. കാരണം കൂടുതൽ പേരും തൽക്കാല അടിസ്ഥാനത്തിലാണ് ഇവിടെ ജോലി ചെയ്യുന്നത്. ഇവിടുത്തെ സുരക്ഷയുടെ കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കാരണം നമ്മൾ ആ ശിക്ഷ സമിതിയുടെ ജനറൽ സെക്രട്ടറിയുടെ ആ ഓഫീസിലേക്ക് ചെല്ലുമ്പോൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്ന അവിടെ വലിയൊരു മോണിറ്ററുണ്ട്. ആ മോണിറ്ററിൽ അവിടെ ഒരു 10-100 CCTV ക്യാമറയുടെ തത്സമയ ദൃശ്യങ്ങൾ നമുക്ക് പുറത്തുനിന്ന് വരുന്ന ആളുകൾക്ക് പോലും കാണാൻ പറ്റും. കാരണം ഈ കുഞ്ഞുങ്ങളെ പാർപ്പിച്ചിരിക്കുന്ന ആ കിടക്കകളിലും റൂമുകളിലും ഒക്കെയുള്ള ആ മുഴുവൻ സമയം ദൃശ്യങ്ങളും തത്സമയം താഴെ ഇരുന്ന് ആ ജനറൽ സെക്രട്ടറിക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ ആ പകൽ സമയങ്ങളിലൊക്കെ ഇത്തരത്തിൽ എന്തെങ്കിലും കുഞ്ഞുങ്ങളോട് മോശമായി പെരുമാറുകയോ അല്ലെങ്കിൽ ക്രൂരത കാട്ടുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ മറ്റുള്ളവർക്കും ഈ ദൃശ്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. എന്തായാലും പക്ഷേ ഈ സംഭവം എന്തായാലും അപ്രതീക്ഷിതമായി പോയിരുന്നു. ഏതെങ്കിലും ഇവർ ഈ കുഞ്ഞിനോട് എപ്പോഴാണ് ഇത് കാണിച്ചതെന്നുള്ള വിവരം എന്തായാലും അത് നമുക്ക് അറിയില്ല. കാരണം ഇത് ഈ കുഞ്ഞിനെ ഈ കുളിപ്പിക്കുന്ന സമയത്ത് മാത്രമാണ്, പിന്നെ ഞാൻ കുളിപ്പിക്കുന്ന സമയത്ത് മാത്രമാണ് ഈ വിവരം അത് പുറത്തറിയുന്നത്. പിന്നീട് ആശുപത്രിയിൽ കൊണ്ടുപോയി പരിശോധിച്ചപ്പോഴാണ് ഈ കുഞ്ഞിനോട് ഈ ക്രൂരത കാട്ടിയ വിവരം പുറത്തറിയുന്നത്. തൊട്ടടുത്ത ദിവസം, അതിന് മുമ്പുള്ള ദിവസങ്ങളിൽ എപ്പോഴാണ് ഈ കുഞ്ഞിനോട് ഈ ആയമാർ ഇങ്ങനെ പെരുമാറിയിട്ടുള്ളതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ മൂന്ന് പേരും കാണിച്ചിട്ടുള്ളത് ഗൗരവതരമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്, അതിക്രൂരമായിട്ടുള്ളൊരു സംഭവം തന്നെയാണെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
തീർച്ചയായും ജീഷ, നമുക്ക് ഞെട്ടിപ്പിക്കുന്നതും അങ്ങേയറ്റം വേദന ഉണ്ടാക്കുന്നതുമാണ് ഈ പുറത്തു വരുന്ന വാർത്ത. ആർ ശ്രീജിത്ത് കൂടി ചേരുന്നുണ്ട്. ശ്രീജിത്ത്, ചിന്തിക്കാനാവുന്നില്ല ഇങ്ങനെ ഒരു സംരക്ഷണ കേന്ദ്രത്തിൽ ആരോരുമില്ലാത്ത കുഞ്ഞുങ്ങളെ അവർക്ക് അഭയമാകുന്നൊരിടത്ത് ഇങ്ങനെ ക്രൂരത കാട്ടുന്നത് ഒരുപക്ഷെ നമുക്ക് കേട്ടുകേൾവിയില്ല. ഈ സംഭവത്തെപ്പറ്റി ഈ ശിശുക്ഷേമ സമിതിയുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം, ഒപ്പം ഈ ശിശുക്ഷേമ സമിതിയിലേക്കൊക്കെയുള്ള നിയമനം സംബന്ധിച്ച് ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. ഇങ്ങനെയുള്ള മനോനിലയുള്ള അല്ലെങ്കിൽ കുട്ടികളോട് പോലും കരുണയില്ലാത്ത ആളുകളെയാണോ അവിടെ ആയമാരായി നിയമിക്കുന്നതെന്ന ചോദ്യം പൊതുസമൂഹത്തിൽ നിന്ന് ഉയരുകയാണ്.